ചതയദിനാഘോഷം നടത്തി. തഴവ വടക്കുമുറിമേക്ക് 435-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. ഘോഷയാത്ര, അന്നദാനം തുടങ്ങിയവയും ഇതോടനുബന്ധിച്ച് നടത്തി.
പ്രസന്നമുഖനാണു ബാലകൻ സദാകാലം എന്നിരിക്കിലും.
തഴവ വടക്കുമുറിമേക്ക് 435-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിലാണ് ചതയദിനാഘോഷം സംഘടിപ്പിച്ചത്. Secretary P N. Bhargavan, union councillor Anil Balakrishnan, Sasidharan, Ambili, Udayamma, Latha, Girija, Leelamani തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗുരുദേവ ഭാഗവത പാരായണം, അന്നദാനം, ഘോഷയാത്ര തുടങ്ങിയവയും ഇതോടനുബന്ധിച്ച് നടത്തി.
ഋഷിധർമ്മം വൈരാഗ്യാദികൾ വെടിഞ്ഞ സജ്ജനങ്ങൾ ശമനം വരുന്ന ധർമ്മങ്ങളെ ഓർത്തു വാണു.
News bureau, Thazhava.